ഇനി നിങ്ങൾ മുന്നിൽ കാണുന്നത് ഇതുപോലെയുള്ള ഒരു ലോറിയോ ബസ്സോ പോലെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്യാപ്പ് ഇടാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് പറയുന്നത്. നമസ്കാരം, ഞാൻ Goodson kattappana. വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ, അപകടം ഒഴിവാക്കൂ. നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഗ്യാപ്പ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, എൻ്റെ വണ്ടി ഞാൻ ഇവിടെ മുന്നോട്ട് ചേർത്തിട്ടപ്പോഴേന് നിങ്ങൾ ശ്രദ്ധിക്കുക, എൻ്റെ വണ്ടി ഞാനിവിടെ മുന്നോട്ട് ചേർത്തിട്ടപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എനിക്ക് തീർത്ത് ഒരു ഇത് കണ്ടില്ലേ, ഒരു വിരലിൻ്റെ ഗ്യാപ്പ് മാത്രമേ ഇവിടെയുള്ളൂ. ഞാൻ അത്രത്തോളം വാഹനം നിലവിലിവിടെ അടുത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു പാർക്കിംഗ് മെത്തേഡിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് ജഡ്ജ്മെൻറ്റ് കൃത്യം മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അത് ഞാൻ വാഹനത്തിൽ കയറിയിരുന്നിട്ട് സേഫായിട്ടുള്ള ജഡ്ജ്മെൻറ്റ് ഏതാണ്, നമുക്ക് ഒരു വാഹനം മുന്നോട്ട് നമ്മൾ ഇതുപോലെ ചേർത്തിടുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതൊന്ന് മനസ്സിലാക്കാം. ഇന്നത്തെ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ബിഗിനേഴ്സ് അല്ലെങ്കിൽ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന തുടക്കക്കാർക്ക് അവരുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ജഡ്ജ്മെൻറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയാറില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ട്യൂട്ടോറിയലാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പം ഒരു കാരണവശാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്രയും അടുത്തൊന്നും ആരും വണ്ടി ചേർത്ത് പാർക്ക് ചെയ്യാറില്ല. വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഗ്യാപ്പ് ഇട്ട് തന്നെയാണ് വാഹനത്തെ നിർത്തേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് മുന്നിലുള്ള വണ്ടി എത്രത്തോളം നമ്മൾ മുന്നോട്ട് മുന്നിലുള്ള വണ്ടിയുമായിട്ട് ചേർത്ത് നിർത്തിയാൽ നമുക്ക് ആ ഗ്യാപ്പ് മനസ്സിലാക്കാമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം ഡ്രൈവിംഗ് പഠിക്കുന്നവർ. അതറിഞ്ഞു കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്പേസ് ഇടാനായിട്ട് കഴിയും. മുന്നിലുള്ള വണ്ടിയുമായിട്ട് വണ്ടി തട്ടാതിരിക്കാനായിട്ടുള്ള ജഡ്ജ്മെൻറ്റ് ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതിനുവേണ്ടി ഞാൻ സെലക്ട് ചെയ്യുന്നത് മൂന്ന് വണ്ടികളാണ്. ഒന്ന് കാറ്, രണ്ട് ബൈക്ക്, മൂന്ന് ബസ്, ലോറി പോലെയുള്ള വണ്ടികൾ. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കാണുക, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം ഈ വീഡിയോ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. ഇവിടെ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് മുന്നിൽ കിടക്കുന്ന വാഹനവുമായിട്ട് നമ്മുടെ വണ്ടി എത്രത്തോളം ചേർന്നിരിക്കുന്നുവെന്ന് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം നമ്മുടെ വാഹനം മാക്സിമം അടുത്ത് ഒരു വിരൽ സ്പേസിലാണ് മുന്നിലുള്ള വണ്ടിയുമായിട്ട് കിടക്കുന്നത്, അല്ലെങ്കിൽ ഒരു രണ്ട് വിരൽ ഗ്യാപ്പിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ എനിക്ക് മുന്നിലുള്ള വണ്ടിയെ നോക്കുന്ന സമയത്ത് ആ മാരുതി എണ്ണൂറെന്ന് എഴുതിയേക്കുന്ന ആ ഒരു എണ്ണൂറ് എ സി എന്ന് എഴുതിയേക്കുന്ന ആ സ്റ്റിക്കർ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ സ്റ്റിക്കറിനോട് ചേർന്നൊരു ചെറിയ ലൈൻ ഇങ്ങനെ പോകുന്നുണ്ട്. നോക്കിക്കേ, ഒരു ലൈൻ ഇങ്ങനെ പോകുന്നുണ്ടോ, കണ്ടോ? അപ്പം ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് എനിക്ക് ഈ ലൈൻ കറക്റ്റായിട്ട് കാണത്തില്ല, ഈ ഒരു ഏരിയ ചെറുതായിട്ട് കാണാം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏകദേശം നമ്മുടെ ഈ ടെയിൽ ലാമ്പില്ലേ, അതായത് ബാക്കിലുള്ള ഈ ബ്രേക്ക് ലൈറ്റ്, ടെയിൽ ലാമ്പ്, ആ ടെയിൽ ലാമ്പിൻ്റെ ഏകദേശം നമ്മൾ ഒരു പകുതിയോടടുത്ത്, അതായത് നമ്മൾ ഇത്രയും നോക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു പകുതിയോടടുത്താണ് മുന്നിലുള്ള വണ്ടിയുടെ ബ്രേക്ക് ലൈറ്റ് നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കാണുന്നതെങ്കിൽ നമ്മൾ മുന്നിലുള്ള വണ്ടിയോട് ഒരുപാട് ചേർന്നാണെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു കാറോ അതുപോലെയുള്ള ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ഇത്തരത്തിൽ വാഹനത്തെ ചേർത്ത് നിർത്താനായിട്ട് പാടില്ല. ഇത് ഒരുപാട് ചേർന്നാണ്, ഇനി മുന്നോട്ട് പോയാൽ വണ്ടി ഇടിക്കുമെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. എന്നാൽ ഇനി എത്രത്തോളം സേഫ് ആയിട്ടുള്ള ഒരു ഗ്യാപ്പ് നമുക്ക് ഇതിനിടയിൽ ഇടാം, അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ എൻ്റെ വാഹനം ഈ ഒരു ഭാഗത്ത് നിന്ന് കുറച്ചും കൂടെ റിവേഴ്സ് എടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും, എനിക്ക് വണ്ടിയുടെ ആ ടെയിൽ ലാമ്പ് പൂർണ്ണമായിട്ട് ആ എൻഡ് കാണാം. ബമ്പറിൻ്റെ ആ ഒരു ഏരിയ എനിക്ക് ചെറുതായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇത്രത്തോളം നമ്മൾ സ്പേസ് ഇട്ട് കഴിഞ്ഞാൽ ഇതുള്ളതിലുള്ള ഒരു സേഫ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ആണ്. ഏകദേശം നല്ല രീതിയിലുള്ള ഒരു സ്പേസ് നിങ്ങൾക്ക് വാഹനത്തിൻ്റെ വെളിയിൽ കിട്ടും. അപ്പോൾ ഇത്രയും ഡിസ്റ്റൻസ് നിങ്ങൾ മുന്നിലുള്ള വാഹനവുമായിട്ട് ഇടുക. അതായത് ഒരു ചെറിയ വാഹനമാണ് മുന്നിലുള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ബമ്പർ ഏകദേശം ബമ്പറിൻ്റെ ഒരു എൻഡ് ഭാഗം അല്ലെങ്കിൽ ടെയിൽ ലാമ്പിൻ്റെ ഒരു എൻഡ് ഭാഗം കാണാവുന്ന ഒരു സ്പേസ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ നോക്കുക, ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് നിങ്ങൾ നോക്കി എത്രത്തോളം ഉണ്ട്, നല്ല രീതിയിലുള്ള ഒരു ഗ്യാപ്പുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഒരു കാരണവശാലും മുന്നിലുള്ള ഒരു വണ്ടിയെ നമ്മളുടെ വാഹനം തട്ടത്തില്ല. നല്ല രീതിയിലുള്ള ഒരു സ്പേസ് നിങ്ങൾക്ക് ഇവിടെ ഇടാനായിട്ട് കഴിയും. ഇതൊരു കാറാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി ഒരു ബൈക്കാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഗ്യാപ്പ് ഇടേണ്ടത് നമുക്കൊന്ന് നോക്കാം. ഇനി നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും, ഞാൻ കാറ് മുന്നിലുള്ളത് മാറി ഇനിയിപ്പോൾ ഇവിടെ ഒരു സ്കൂട്ടിയാണ് നിർത്തിയേക്കുന്നത്. സ്കൂട്ടിയായിട്ടുള്ളൊരു ഗ്യാപ്പ് നോക്കി, ഏകദേശം ഒരു രണ്ട് വിരൽ ഗ്യാപ്പേ ഉള്ളൂ. നമുക്കിനി ഫ്രണ്ട് ജഡ്ജ്മെൻറ്റ് എങ്ങനെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ജഡ്ജ് ചെയ്യാമെന്നുള്ളത് ഒന്ന് നോക്കാം. എനിക്ക് മുന്നിലുള്ള സ്കൂട്ടിയുടെ ഇപ്പോൾ ഏകദേശം എനിക്ക് ബാക്ക് സൈഡ് കാണുന്നത് ആ ബാക്ക് സൈഡിലുള്ള കൈപ്പിടിയാണ്. അതായത് നമ്മൾ കൈ പിടിക്കുന്ന ആ ഒരു ഹാൻഡിൽ, ആ കൈ പിടിക്കുന്ന ആ ഒരു ഭാഗമാണ് എനിക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇത് അത്രത്തോളം അടുത്തായതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഭാഗം കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പം നമ്പർ പ്ലേറ്റ് കാണത്തില്ല, അങ്ങനെ ഒരു കാര്യങ്ങളും കാണത്തില്ല. അതുപോലെ തന്നെ ഫ്രണ്ടിലുള്ള സ്കൂട്ടിയുടെ ആ ഒരു ഹാൻഡിലും കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഈ ഒരു ലെവലിലാണ് എനിക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പം നിങ്ങൾ ഇവിടെ ഇത്രത്തോളം അടുത്താണ് നമ്മളൊരു വാഹനം മുന്നിലുള്ള സ്കൂട്ടിയുമായിട്ട് ചേർന്നിരിക്കുന്നതെങ്കിൽ വളരെ അടുത്താണ്, അപകടമുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഗ്യാപ്പ് എങ്ങനെയാണ് നമ്മൾ ഇടേണ്ടത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ സ്കൂട്ടിയുടെ നമ്മൾ കൈ പിടിക്കുന്ന കൈപ്പിടി കണ്ടോ? ഓക്കെ, അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ആ സീറ്റിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ സീറ്റിൻ്റെ ആ ഒരു എൻഡ് ഏരിയ, അതായത് താഴോട്ട് വരുന്ന ആ ഒരു ഏരിയ ആണ് നമ്മൾ കാണുന്നതെങ്കിൽ, അതായത് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് നോക്കുന്നതെങ്കിൽ, ഇപ്പം നിങ്ങൾ നോക്കിക്കേ, എനിക്ക് ആ സീറ്റിൻ്റെ ആ ഒരു എൻഡ് ഏരിയ, താഴത്തെ ആ ഒരു ഭാഗം എനിക്ക് ഇവിടുന്ന് കറക്റ്റായിട്ട് ഈ ഗ്ലാസിൻ്റെ ഈ ഒരു ഭാഗം തൊട്ട് എനിക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ബാക്കിലെ കൈപ്പിടി എനിക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇതുള്ളതിലുള്ള ഒരു സേഫ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ആണ്. എന്നാലും ഒരു പരിധി വരെ ഇത്രയും നമ്മൾ ചേർത്ത് നിർത്താതിരിക്കുന്നതാണ് നല്ലത്. ഇത് സേഫ് ആയിട്ടുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് പേര് ഇങ്ങനെ നിരന്ന് നിന്ന് കഴിഞ്ഞാലുള്ള ഒരു ഇട അതിനിടയിലുണ്ട്, മനസ്സിലായോ? അപ്പോൾ ഇത്രത്തോളം ഒന്ന് ചേർന്നെന്ന് കരുതി ഒരിക്കലും നിങ്ങളുടെ വാഹനം മുന്നിലുള്ള സ്കൂട്ടിയെ ഇടിക്കത്തില്ല. നിങ്ങൾ നോക്കിക്കേ, നമ്മളിപ്പം വാഹനത്തിനുള്ളിൽ കണ്ട ഒരു വ്യൂ ആണ്. ഇപ്പോൾ വെളിയിലേക്ക് നോക്കുക, ഒരു മൂന്ന് പേർക്ക് നിൽക്കാനായിട്ടുള്ള സ്പേസ് ഇതിനിടയിൽ ഉണ്ട്. ഇനി നിങ്ങൾക്ക് സ്കൂട്ടിയുടെ അല്ലെങ്കിൽ ബൈക്കിൻ്റെ ഇത്തരത്തിലെ ഒരു ജഡ്ജ്മെൻറ്റ് അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് മുന്നിലുള്ള സ്കൂട്ടി ആയിക്കോട്ടെ ബൈക്ക് ആയിക്കോട്ടെ, ആ ബൈക്കിൻ്റെ ബ്രേക്ക് ലൈറ്റിൻ്റെ ഏരിയ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ചെളിതാങ്ങി എന്ന് പറയുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, നമ്മൾ ഈ ബമ്പർ എന്ന് ഉദ്ദേശിക്കുന്ന വണ്ടിയുടെ ആ ഒരു ഭാഗം നമുക്ക് കണ്ടു തുടങ്ങുന്ന ആ ഒരു പോയിന്റിലും നമ്മൾ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാലും നമ്മളുടെ വാഹനം മുന്നിലുള്ള ഒരു വണ്ടിയെ ഒരിക്കലും ഇടിക്കത്തില്ല. നല്ല രീതിയിലുള്ള ഗ്യാപ്പ് ഉണ്ടായിരിക്കും. മനസ്സിലായോ? അതുകൊണ്ട് ഒരിക്കലും പേടിക്കേണ്ടതായിട്ടുള്ള കാര്യം അതിനകത്തില്ല. ഇനി നിങ്ങൾ മുന്നിൽ കാണുന്നത് ഇതുപോലെയുള്ള ഒരു ലോറിയോ ബസ്സോ പോലെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്യാപ്പ് ഇടാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് പറയുന്നത്, ബാക്കിലുള്ള ദേ ബമ്പർ പോലെ നിങ്ങൾക്ക് നീളത്തിൽ കാണാനായിട്ട് കഴിയുന്ന ഒരു കമ്പിയോടെ കാണാം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലൈറ്റിനൊക്കെ നേരെ താഴെയായിട്ട് കാണാം. ആ ഈ ഒരു ഏരിയയാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഫ്രണ്ട് ഒരു നിശ്ചിത ഗ്യാപ്പ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ഗ്യാപ്പ് നമുക്ക് മുന്നിലുള്ള വണ്ടിയുമായിട്ടുണ്ടെങ്കിലുള്ള ഒരു പ്രയോജനം എന്ന് പറയുന്നത്, ഇവിടുന്ന് ഞാൻ റൈറ്റ് സൈഡിലേക്ക് അല്ല ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി തിരിച്ചിറങ്ങാനായിട്ട് ശ്രമിച്ചാൽ പോലും മുന്നിലുള്ള വണ്ടിയെ എൻ്റെ വണ്ടി ഒരു കാരണവശാലും തട്ടത്തില്ല. അപ്പോൾ അതിന് നോക്കേണ്ടത് ഈ അടിയിൽ വരുന്ന ഈ ചെറിയൊരു കമ്പിയായിരിക്കണം, അല്ലെങ്കിൽ അടിയിലെ ടയർ നമുക്ക് പ്രോപ്പറായിട്ട് കണ്ടിരിക്കണം. ഞാനിപ്പോൾ ഇത്രയും സമയം നിങ്ങളോട് പറഞ്ഞത് മുന്നിലുള്ള ഒരു വാഹനവുമായിട്ടുള്ള ഗ്യാപ്പും ആ ഒരു ജഡ്ജ്മെന്റുമാണ്. ഇനി നമ്മൾ വാഹനം ഓടിച്ചോണ്ട് പോകുന്ന സമയത്ത് മുന്നിലുള്ള വണ്ടിയുമായിട്ട് ഇടേണ്ട ഗ്യാപ്പ് എത്രത്തോളമുണ്ട് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ വണ്ടി നിങ്ങളെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. അപ്പോൾ ഫ്രണ്ട് ജഡ്ജ്മെന്റ് നിങ്ങൾക്ക് ക്ലിയർ ആകും. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് പതിയെ വണ്ടി എടുക്കണം. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ആ വണ്ടിയുടെ ബാക്കിലെ ആ ഒരു കമ്പിയുടെ ഭാഗം അല്ലെങ്കിൽ ആ ബമ്പറിന്റെ ഭാഗം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തിരിച്ചെടുത്താൽ ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടി കണ്ടില്ലേ മുന്നിലുള്ള വണ്ടിയെ തട്ടത്തില്ല. നമുക്ക് കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ആ പാർക്കിംഗ് മെത്തേഡുകൾ നിങ്ങളെ കാണിച്ചു തന്നത് നിങ്ങളൊരു വാഹനത്തെ നിർത്തുന്ന സമയത്തോ അല്ലെങ്കിൽ മുന്നിലൊരു വണ്ടി ഉള്ള സമയത്തൊക്കെയാണ് നിങ്ങളിത് പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം. മനസ്സിലായോ? അല്ലാതെ നമ്മൾ ഇനി ഒരു ട്രാഫിക്കിലൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഇനി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് നമുക്ക് കാണാവുന്ന പരുവത്തിലെങ്കിലും ഉള്ള ഒരു ഗ്യാപ്പ് നമ്മളിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇടുക. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സ്പേസ്, ഒരു വണ്ടിയുടെ സ്പേസ് എങ്കിലും നിങ്ങൾക്ക് കാണാം. അതായത് നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് മുന്നിൽ കാണുന്ന വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് നമുക്ക് കറക്റ്റായിട്ട് കാണണം. ആ ഒരു സ്പേസ് ഇട്ടുകൊണ്ട് നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു വണ്ടി സ്പേസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് മുന്നിൽ പോകുന്ന ഒരു വണ്ടി സഡൻ ബ്രേക്ക് ചെയ്താൽ പോലും നിങ്ങളുടെ വണ്ടി ഒന്ന് നിർത്തേണ്ട സിറ്റുവേഷൻ വന്നാലും നിങ്ങളുടെ വണ്ടി ഒരു കാരണവശാലും മുന്നിൽ പോകുന്ന വണ്ടിയായിട്ട് ഇടിക്കത്തുമില്ല. സേഫ് ആയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ഡിസ്റ്റൻസ് ആണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഓടിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. അത് ഫ്രണ്ടിൽ ഒരു കാറാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് ശ്രദ്ധിക്കുക. ഫ്രണ്ടിൽ കാണുന്നത് ഒരു ബസ്സോ ലോറി പോലെയുള്ള വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതും പ്രോപ്പറായിട്ട് നമുക്ക് ആ ടയറിൻ്റെ ഏരിയ കറക്റ്റായിട്ട് കാണണം. കാണാവുന്ന പരുവത്തിലേ നിങ്ങൾ മുന്നിലുള്ള ഒരു വാഹനവുമായിട്ട് സ്പേസ് ഇട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.